അയാളോട് കൺസെൻറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞ ഒറ്റ നിർബന്ധം കോളേജിൻ്റെ പേര് വെക്കരുതെന്നാണ്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വിഷയം പ്രണയമായതുകൊണ്ടും അത്യാവശ്യം വായനായോഗ്യമുള്ളതുകൊണ്ടും ഇത് നാട്ടിലെമ്പാടും ആയിരക്കണക്കായ ആളുകൾ വായിക്കാൻ തുടങ്ങുകയും അവർ പേര് പറയാതെ തന്നെ ഈ കോളേജ് ചവറ ഗവൺമെൻറ് കോളേജാണെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വർഷം മുമ്പ് ഡോക്ടർ സുജിത് വിജയൻപിള്ള ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വായനാനുഭവം പങ്കുവച്ചത്. അതിങ്ങനെയായിരുന്നു: അദ്ദേഹം ബെയ്റൂത്തിൽ ഒരു യാത്ര പോകുമ്പോൾ മരുഭൂമിയുടെ നടുക്ക്, ഒത്ത നടുക്ക് താമസിക്കുമ്പോൾ ആ രാത്രിയിൽ പ്രണയം തൊടുന്ന നേരം വായിക്കാൻ എടുക്കുകയും അതുണ്ടാക്കിയ ഒരു ആംബിയൻസിനെ കുറിച്ച് അദ്ദേഹം പറയുകയും ചെയ്തിട്ട് എടുത്ത ശ്വാസത്തിൽ അടുത്ത പതിപ്പിറക്കുമ്പോൾ മര്യാദയ്ക്ക് ചവറ ഗവൺമെൻറ് കോളേജ് എന്ന് പേരെഴുതണം എന്ന് പറയുകയും ചെയ്തു. ഞാൻ ആ വാക്ക് പാലിച്ചിട്ടുണ്ട്. ആറാം പതിപ്പ് എഴുതുന്നത് ഇറങ്ങിയത് ചവറ ഗവൺമെൻറ് കോളേജിൻ്റെ പേര് കൂടി വെച്ചുകൊണ്ടാണ്. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ അക്കാദമിക് യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല. ഞാൻ ഈ കോളേജിൽ ചേർത്ത് വിളിച്ച മുദ്രാവാക്യങ്ങൾ, ഞാൻ ഈ കോളേജിൽ നടന്ന് നനഞ്ഞ മഴ, ഞാൻ എൻ്റെ ഈ കലാലയത്തിൻ്റെ വരാന്തകളിൽ എന്നെ ചേർത്ത് നിർത്തിയ സൗഹൃദങ്ങൾ, ഇതിനു പുറത്ത് ഞാൻ വിളിച്ച ഞാൻ കൊണ്ട തല്ല്, അങ്ങനെയൊക്കെ എത്ര എത്ര എത്രയോ അനുഭവങ്ങളാൽ രൂപപ്പെട്ട ഒരു ജീവിതമാണ് എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഇവിടെ കണക്ക് ആദ്യം ബിരുദവും പിന്നൊരു കോളേജിൽ ബിരുദാനന്തര ദുരിതവും പഠിച്ച ആളാണ് ഞാൻ. Sine theta by cos theta സമം ടാൻ തീറ്റ എന്തിനാ പഠിച്ചതെന്ന് എനിക്ക് അന്നും അറിഞ്ഞൂടാ, ഇന്നും അറിഞ്ഞൂടാ, നാളെ അറിഞ്ഞൂടാ. കാരണം എൻ്റെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെട്ടിട്ടില്ല. പക്ഷെ ഞാൻ കൗതുകപൂർവ്വം ഓർക്കുന്നൊരു വസ്തുത, ഇതെല്ലാം കഴിഞ്ഞൊരു ടെസ്റ്റ് എഴുതണമെന്ന് തോന്നിയപ്പോൾ എങ്ങനെയോ ആദ്യത്തെ ടെസ്റ്റ് കിട്ടുകയും വിലോപനീയമായ ഒരു സർക്കാർ ഉദ്യോഗം വേണ്ടാന്ന് വെക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം കേരള ഗവൺമെൻറ് അസോസിയേഷൻ്റെ, കേരള ഗസറ്റഡ് ഓഫീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി പുറത്തിറങ്ങിയപ്പോൾ ഞാൻ കൗതുകകരമായൊരു കാഴ്ച കണ്ടു. അന്ന് ടെസ്റ്റ് എഴുതിയവരെല്ലാം എനിക്ക് വെള്ളം കൊണ്ട് തരാനും എന്നെ യാത്ര ചെയ്യാനും ഒക്കെ അവിടെ സംഘാടകരായി ഓടി നടക്കുന്നു. അപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു എഴുതാൻ ഞാൻ നന്നായി. കാരണം എഴുതിയിരുന്നെങ്കിൽ ഞാൻ അവർക്ക് വെള്ളം കൊണ്ട് കൊടുക്കാൻ നിൽക്കണമായിരുന്നു. ഇപ്പോൾ അവരെനിക്ക് വെള്ളം തരുന്നുണ്ട് എന്നത് വലിയ സന്തോഷകരമായ കാര്യം. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ കുറേയേറെ നീണ്ടു നിൽക്കുന്ന ജീവിതത്തിൽ എത്ര ഗംഭീരമായിട്ടാണ് ഒരു കലാലയം അടയാളപ്പെടുന്നത് എന്നുള്ളതിന് എനിക്ക് ഈ കോളേജ് സാക്ഷിയാണ്. കാരണം ഈ കോളേജ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കെട്ടിടങ്ങളല്ല, നാളുകൾ ഉയർന്നു പൊങ്ങുന്ന അമ്പരചുംബികളായ വലിയ വലിയ കെട്ടിടങ്ങളും കളിസ്ഥലങ്ങളും ഒന്നുമല്ല. ഇവിടെ ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി പോയിട്ട് ശേഷം സ്വാമിയെ കാണുമ്പോൾ അത്ര ഊർജ്ജസ്വലമായി കോളേജ് എന്നിലേക്ക് എന്തുകൊണ്ടാണ് വരുന്നത്? ചാണ്ടിയെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് വരുന്നത്? അൻസാദ് അബ്ബാസിനെയും ഷീബയെയും ദിലീപിനെയും ഒക്കെ കാണുമ്പോൾ ഈ കോളേജിലെ ഉജ്ജ്വലമായ ഓർമ്മകൾ എന്നിലേക്ക് എന്തുകൊണ്ടാണ് സന്നിവേശിക്കുന്നത്? അതൊന്നും ഞാൻ മറന്നു പോകുന്നില്ലല്ലോ. കാലം ഇത്രയും കഴിഞ്ഞിട്ടും ജീവിതം എത്രയോ ഓടിത്തീർത്തിട്ടും ഇവിടുത്തെ ഓരോ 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 ചിത്രങ്ങളും ഞാൻ പ്രണയം തൊടുന്നേരം എഴുതി കുറച്ച് നാൾ കഴിയുമ്പോൾ എന്നെ ഈ കോളേജിൽ നിന്ന് പഠിച്ച എൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് അവനോട് പറയുന്നത്, എനിക്കൊന്ന് കരയണമെന്ന് തോന്നുന്നു, മറന്നുപോയ ഓർമ്മകളെ എത്ര കൃത്യമായിട്ടാണ് നീ അടുക്കിപ്പെറുക്കി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അടുക്കിപ്പെറുക്കി വെക്കാൻ ഞാൻ ദിവസവും ഓർത്തു വെച്ച ഒന്നല്ല ഈ കലാലയം. പക്ഷേ എപ്പോഴാണ് എന്നിലേക്ക് ഈ കലാലയം എത്തിയത്? ഒരു പൂർവ്വസന്നിഭമായി ഊർജ്ജസ്വലമായി ഇതിലെ ഓരോ ഓർമ്മകളും എന്നിലേക്ക് തിരിച്ചു വന്നുവെങ്കിൽ അതാണ് എന്നിൽ ഈ കലാലയം അടയാളപ്പെടുത്തിയത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതം വല്ലാതെ വേഗത്തിലോടുമ്പോൾ ഇത്തരം ഇത്തരം കൂട്ടായ്മകൾ അന്യമാണ് എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നീയെല്ലാം നിന്റെ വീട്ടിനകത്തേക്ക്, നിന്റെ മൊബൈലിലേക്ക്, നിന്റെ വിരലിലേക്ക്, നിന്റെ തലച്ചോറിലേക്ക് ഒതുങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെയല്ല, ഒരു കലാലയം വിളിക്കുമ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇങ്ങനെ ഒന്ന് ചെന്നിരിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഇരിക്കുന്നതാണ്, നിങ്ങളെ കാണുന്നതാണ്, കേൾക്കുന്നതാണ് ഏറ്റവും വലിയ സൗമ്യമായ കലാപം എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈ കോളേജ് ഇനിയും ഏറെക്കാലം ഏറെക്കാലം മുന്നോട്ട് പോകും. കാരണം ഈ കോളേജിലെ ഓർമ്മകൾ അത്രയും സ്വപ്നസന്നിഭമാണ്. വരാ നമ്മളെല്ലാവരും പഠിച്ച പഠിക്കുന്ന കാലത്ത് ഏറ്റവും ഗംഭീരമായ ഓർമ്മകളെക്കുറിച്ച് പറഞ്ഞത് എൻ എൻ കക്കാടാണ്. കക്കാട് ഇങ്ങനെയാണ് പറഞ്ഞത്: ഇത്തിരി കൂടി നടന്നവ, കിന്നാരം ഇത്തിരി ചൊന്നവ, കണ്ണീരുറക്ക ചിരിച്ചു കവിള് തുടുത്തവ, ഏറക്കരഞ്ഞു കൺപോള കനത്തവ, വഴിപോക്കരിരുളിൽ ചവിട്ടി മരിച്ചവ, പോരാതിരിക്കെ ചുവട്ടടികളിൽ പുളഞ്ഞുൽഫണമുലഞ്ഞാടി നിന്നവ ഒക്കെയും ഓർമ്മകളായിരിക്കും, അല്ലെങ്കിൽ ആതിര വരുന്നു എന്നെങ്ങനെ അറിഞ്ഞു നാം എന്ന് കവി നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഉറപ്പായിട്ട് പറയാൻ കഴിയും, നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പോൾ, നിങ്ങളുടെ കണ്ണുകളുടെ നക്ഷത്രത്തെ തിളക്കം തിളക്കത്തെ നോക്കുമ്പോൾ എങ്ങനെയാണ് ആതിര നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന്. അത്തരമൊരു കടന്നുവരവിൽ എന്നെ കൂടി ചേർത്ത് നിർത്തിയതിന്, ക്ഷണിച്ചതിന് സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ ഈ വിലോപനീയമായ ട്രോഫികളെല്ലാം കാത്തിരിക്കുന്നവരെ ഞാൻ ഹൃദയാഭിവാദ്യം ചെയ്യുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെ നാളത്തെ ഭാവിതങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ കാലം എത്ര കഴിഞ്ഞാലും എല്ലാ ഓർമ്മകളും വിശദമാകുമ്പോൾ ഇങ്ങനെയൊന്ന് വാങ്ങി എന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ഈ കലാലയം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ അന്ന് വിളിച്ച മുദ്രാവാക്യങ്ങളെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഒരിക്കൽ കൂടി അന്ന് നടത്തിയ കലഹങ്ങളെ ഞാൻ ഓർത്തു നോക്കുന്നു. ജയകുമാറാണ് ഇതിൻ്റെ സംഘാടകൻ. ഈ ജയകുമാർ കെ എസ് യു ആയിട്ട് വന്നപ്പോൾ ജയകുമാറിനെ ഇടിക്കാൻ ഞാനും ദിലീപും എല്ലാം കൂടെ, കാരണം ജയകുമാർ നല്ല തടി, ഞങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. ജയകുമാർ വന്നു കഴിഞ്ഞാൽ തടിയുള്ളവരുടെ കൂടെ കോളേജിലെ കുട്ടികൾ പോകുമെന്ന് കരുതി വന്ന വാക്കിന് ജയകുമാറിനെ ഇടിക്കാൻ തീരുമാനിച്ചു. എല്ലാ സന്നാഹവും ഒരുക്കി. വന്നിറങ്ങിയ പാട് ജയകുമാർ പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യരുത്, എൻ്റെ ശരീരമാണ് എനിക്ക് പ്രധാനം, മിസ് കേരള മിസ്റ്റർ കേരള മത്സരത്തിന് പോകണമെന്ന്. എത്ര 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 ഒരു പുസ്തകം എഴുതാൻ തക്കവണ്ണം എത്ര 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 ഗംഭീരമായ ഓർമ്മകളാണ് ഈ കലാലയം സമ്മാനിച്ചിട്ടുള്ളതെന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ കണ്ണുകളിലെ തിളക്കത്തെ ചേർത്ത് നിർത്തി എൻ്റെയും ജയകുമാറിൻ്റെയും ദിലീപിൻ്റെയും ഷീബയുടെയും ഒക്കെ കണ്ണിൽ ഒരു തുള്ളി കണ്ണീരുണ്ടാകും. ആ കണ്ണീര് സന്തോഷത്തിൻ്റെതാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.